നമ്മൾ instagram ഇൽ നമ്മൾ സെർച്ച് ഹിസ്റ്ററി കിട്ടാൻ വല്ല വഴിയുണ്ടോ? നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു തന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുറേ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ അതുപോലത്തെ നമുക്ക് അറിയാത്ത കുറേ ആൾക്കാരെ നമ്മൾ സെർച്ച് ചെയ്തിടും. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കുറേ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അതിങ്ങനെ ഡിലീറ്റ് ചെയ്ത് ഇങ്ങനെ പോകും. ഡിലീറ്റ് ചെയ്ത് പോയി പിന്നെ ഒരു അവസ്ഥയില്ല, അതാ നമുക്ക് ആളെ കാണണം അല്ലെങ്കിൽ ആളെ സ്റ്റോറീസ് കാണണമെന്നോ ആളെ റീൽസ് കാണണോ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് ആ പേര് ഓർമ്മയില്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് സെർച്ച് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയും, ആ ആളെ നമുക്ക് കിട്ടും. പക്ഷെ അങ്ങനെ ഒരു ഫെസിലിറ്റി നമ്മൾ instagram ഇൽ അവൈലബിൾ ആണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഫ്രണ്ട്സിനെ നമ്മൾ കളിയാക്കാൻ പറ്റും, അതിന്റെ സെർച്ച് ഹിസ്റ്ററി നോക്കട്ടെ നോക്കട്ടെ അങ്ങനെ നമ്മൾ പറയില്ലേ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഒരു നമ്മളൊരു ആർഗ്യുമെന്റ് ഇങ്ങനെ വലിയ പീക്കിൽ എത്തി നിൽക്കുന്ന ടൈമിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സെർച്ച് ഹിസ്റ്ററി ഒക്കെ നോക്കാനുള്ളൊരു ഫീച്ചർ ഉണ്ട്. സോ അത് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ instagram ഇൽ കയറാം, നമ്മൾ പ്രൊഫൈലിൽ പോയിട്ട് പ്രൊഫൈൽ മേലെ തന്നെ ഒരു ത്രീ ലൈൻസ് കാണിക്കും. ആ ത്രീ ലൈൻസ് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ കയറാം. അവിടെ കയറിയിട്ട് അക്കൗണ്ട് സെന്റർ ഉണ്ടാവും. അക്കൗണ്ട് സെന്ററിലും പോയി കഴിഞ്ഞാൽ ഇൻഫോർമേഷൻസ് ആൻഡ് പെർമിഷൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ സെർച്ച് ഹിസ്റ്ററി എന്നുണ്ടാവും. അങ്ങനെ ആ സെർച്ച് ഹിസ്റ്ററി കയറി കഴിഞ്ഞാൽ നമുക്ക് ഏത് അക്കൗണ്ടാണ്, നമ്മൾ കുറേ ഇപ്പോൾ മൾട്ടിപ്പിൾ അക്കൗണ്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് അക്കൗണ്ട് ഏത് അക്കൗണ്ടൊക്കെ അതിൽ ഓപ്പൺ ആണോ ആ അക്കൗണ്ട്സ് ഒക്കെ കാണിക്കും. അപ്പം നമുക്ക് വേണ്ട അക്കൗണ്ട് ഏതാണോ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് സെർച്ച് ഹിസ്റ്ററി, നമ്മൾ എന്തൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടോ, ആരൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടോ, ആരൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു സെർച്ച് ഹിസ്റ്ററി നമുക്ക് വരും. സോ അതെടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് സെർച്ച് ഹിസ്റ്ററി നമുക്ക് കിട്ടും. സോ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് സെർച്ച് ഹിസ്റ്ററി കിട്ടും. നമ്മൾ ഫ്രണ്ട്സിനൊക്കെ നമുക്ക് ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ കഴിയുന്നതാണ്. സോ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ പേജായ Kenme Digital Academy subscribe ചെയ്യുക.